നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകൂട്ടന്മാരെ രാവിലെ ഒരാഴ്ച കൊണ്ട് നല്ല സൂപ്പർ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിന്ന്. തോടെല്ലാം നിറഞ്ഞ് ഒഴുകി നിൽക്കുകയാണ്. 8-10 ദിവസമായിട്ട് നല്ല സൂപ്പർ മഴയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളാ പൈക്കുട്ടിയതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ ഈ മഴയത്തൊക്കെ കുളിപ്പിക്കും. ഈ മഴയത്ത് തന്നെ അതിനെ കെട്ടിയേക്കും അവർ. അവളെ ഒഴുക്കെടുത്തോണ്ട് പോകും. ആ അതാണ്. ആ
കൂടെ ഒഴുകിയിട്ട് ഞങ്ങൾ ഇറക്കി കുളിപ്പിച്ചൊക്കെ വിട്ടേക്കുന്നത്. പിന്നെയാണ് ഈ വെള്ളം. ആ ഇന്നലെ ഇതിനെക്കാട്ടി വെള്ളം.
ഇവിടെ ആരോ വല ഇട്ടേക്കുകയാണ്. ഉടക്ക് വല ഇട്ടിട്ടുണ്ട്. ഈ കണ്ടത്തിലേക്ക് വെള്ളം ഇറങ്ങും. ചെറുതായിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട്. നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം എന്താണ് ഈ ഏരിയയിലെ പരിസ്ഥിതി എന്ന്. അവിടെ ഒരു പോത്തിനെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. നമ്മളെ ചെറുക്കനെ കൂടെ അഴിച്ചോണ്ട് വരട്ടാ. ആ അവന് മഴ ചെയ്താ കുളിരും.
അവിടെ കെട്ടാനുള്ള സൗകര്യമില്ല. അവിടെ
അവിടെ മൊത്തം ഇതായി.
ഇവിടെ കൊണ്ട് കെട്ടി ഇവിടെ നനയാനും വേണ്ടിയില്ല, മേയല്ലേ.
ഇന്നലെ ഇത്തിരി മഴ തോന്നപ്പോ
ഇന്നലെ ഇറക്കിയില്ല ഇങ്ങോട്ട്.
ഇറങ്ങില്ലേ?
ഇന്നലെ മേലെ ആപ്പിക്കട കൊണ്ട് കെട്ടി, അവിടെ ഒരു മഴയില്ല.
അങ്ങനെ നമുക്ക് നമ്മളെ ബിലുവിനെ കൊണ്ടുവന്ന് കെട്ടണമെന്നുണ്ട്. പക്ഷേ ഈ തോരാ മഴയത്ത് എങ്ങനെ കൊണ്ട് കെട്ടുമെന്നാണ്. അവൻ രാവിലെ അവൻ ജോലി തുടങ്ങിയിരിക്കുകയാണ്. അവൻ കുത്തിക്കൊ കൊമ്പാ പോടാ കൊമ്പു എടാ കൊമ്പാ. എന്തായാലും മഴയില്ലേ മഴയില്ലേ എന്ന് കിടന്ന് ക്ഷമിച്ചു. ഇപ്പതാ മഴ കാരണം വിഷമിക്കുന്ന ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
ഞാൻ തോടിൻ്റെ ഇപ്പുറ സൈഡിലാണ് നിൽക്കുന്നത്. വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ്. ഫുൾ ടൈം മഴ തന്നെയാണ് ഇപ്പം. ഒരു 4 ദിവസമായിട്ട് 24 മണിക്കൂറും മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നങ്ങോട്ട് തോരും, വീണ്ടും അങ്ങോട്ട് തുടങ്ങും, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. എന്തായാലും പാടത്ത് ഇപ്പം ശരിക്കും പുല്ലായിട്ടുണ്ട്. ശരിക്കും ഇളം പുല്ല് റെഡിയായി വരുന്നുണ്ട്. അവർക്ക് കഴിക്കാനുള്ള പുല്ല് എന്തായാലും ആയിട്ടുണ്ട്. അപ്പുവിൻ്റെ പോത്തുകൾ ഇതും അങ്ങേ അറ്റത്ത് നിൽപ്പുണ്ട് രണ്ടെണ്ണം. അങ്ങനെ നമ്മളെ പോത്തുകളെല്ലാം കെട്ടട്ടെ. വേറെ പുറത്തൊന്നും പോയി വീഡിയോ എടുത്തില്ല. ഞാൻ അമല ചന്തയ്ക്ക് പോയിട്ട് വന്നിട്ട് പിന്നെ വേറെ എങ്ങും പോയില്ല. ഈ മഴ കാരണം എങ്ങും പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാൾ വീഡിയോ ഇടാതിരുന്നാലും പിന്നെ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് സബ്സ്ക്രൈബേഴ്സിനൊന്നും നോട്ടിഫിക്കേഷൻ ചെല്ലില്ല. അതുകൊണ്ടാണ് ഇന്നൊരു ചെറിയൊരു വീഡിയോ തട്ടിക്കൂട്ടിയത്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.